ഇഷ്ടമായോ പാറു? സൂപ്പറാണ്.
ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓണത്തിന് ഇവിടെ വന്നം, അല്ലെങ്കിൽ എപ്പോഴാണോ ഇനി അവധി വന്നം അപ്പോൾ വന്നം അല്ലേ?
അതെ അതെ
കാരണം marineexpo നടക്കുകയാണ് നമ്മുടെ എറണാകുളത്ത്, എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ. ഓഗസ്റ്റ് 15 മുതൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് ദർബാർ ഹാളിന് സമീപം. അപ്പോൾ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ ഈ ബ്ലോഗിലുണ്ടാവും, എന്തൊക്കെ ഇവിടെ ഉണ്ട്.
അതെ, നമ്മളിപ്പോ പിള്ളേരെയും കൊണ്ടൊക്കെയാണ് വന്നേക്കണത്. കാരണം പാറുവൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഫുൾ മെർമെയ്ഡ്സിന്റെ ഫോട്ടോസ് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ,
അതൊക്കെ കണ്ട് പാറുവിന് സത്യം പറഞ്ഞാൽ വെളിവില്ല.
പാറുവിന് ഇതിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ പാറുവാണ് പറഞ്ഞത് നമുക്ക് എന്തായാലും കാണാൻ വന്നോന്ന്. അപ്പൊ കുട്ടികളെ സംബന്ധിച്ച് ചിലപ്പോൾ ഇത് ഭയങ്കര വലുതായിരിക്കുള്ളൂ.
അതെ അതെ.
ആര്യനെ ചിലപ്പോൾ ഇത്തിരി. അപ്പൊ പാറുവിനെ കാണിച്ചു തരാം. പാറുവൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നതാണ്. വീഡിയോന്റെ ഇൻട്രോ എടുക്കാൻ പോലും ആള് വന്നില്ല. അതെ ദേ അവിടെ ഇപ്പുണ്ട് പാറു. കൈ പോയി കാണിച്ചു തരാം പാറു. കണ്ടാ കണ്ടാ, ദേ ഇതാണ്ട നമ്മള് ഉള്ളിൽ നിന്ന് കയറി കഴിയുമ്പോൾ കാണുന്ന ഒരു വ്യൂ. ദേ ഇത് നോക്കിയേ, അടിപൊളി. നമ്മളിപ്പോ നിൽക്കുന്നത് ഈ മീനിന്റെ ഉള്ളിലാണ്.
അപ്പോൾ ദാ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ ഫിഷിൻ്റെ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറേ ടൈപ്പ് ഓഫ് മീനുകൾ ഇങ്ങനെ അക്വേറിയങ്ങളുടെ ഉള്ളിലാക്കി വെച്ചേക്കാം കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോഴേ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചില ടാങ്കിൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും, അത്രയ്ക്ക് ഭംഗിയാണ് കാണാൻ. അപ്പം എനിക്ക് പേരറിയാത്ത ഒരുപാട് മീനുകളുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ആര്യൻകൂട്ടൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ് ഓരോ ഫിഷ് ടാങ്കിൻ്റെ അടുത്ത് എത്തുമ്പോഴും. എന്ന് വെച്ചാൽ അവൻ ഇത്രയധികം മീനുകൾ ഒരുമിച്ച് ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അപ്പോൾ അവന് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഇഷ്ടമായി എന്ന് അവന് തോന്നണം. അവന് ചിരിയൊന്നും വന്നില്ല, പക്ഷെ അവൻ ഭയങ്കര ഞെട്ടി നിൽക്കുന്നൊരു അവസ്ഥയായിരുന്നു.
അപ്പൊ ദേ അടിപൊളിയുണ്ട്. ഞാൻ വിചാരിച്ചത് പാറുവിന് എക്സൈറ്റഡ് ആവുമെന്നാണ്. പക്ഷെ പാറു മാത്രമല്ല, ദേ ആര്യനും ഒരു മീനെയൊക്കെ കണ്ടിട്ട് ആര്യൻ ഭയങ്കര അത്ഭുതത്തോടെ നോക്കുന്നത്. ദേ അവിടെ കുറേ മീൻ സ്റ്റാച്ചു ആയിട്ട് നിൽപ്പുണ്ട്. Hello, hi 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 hi. ഇവരെല്ലാവരും കൂടെ ഗ്രൂപ്പ് സോങ്ങിന് നിൽക്കുന്ന പോലെ അനങ്ങാതെ നിൽക്കണം.
അപ്പോൾ ദേ ഇവിടെ ഉണ്ടല്ലോ, എനിക്ക് ഫസ്റ്റ് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭാഗമുണ്ട് ഇത്. കാരണം കളർഫുൾ എന്ന് പറഞ്ഞാൽ എല്ലാ കളറും ഉണ്ട്. പിങ്ക്, ഓറഞ്ച്, മഞ്ഞ, പച്ച എല്ലാം ഉണ്ട്.
അപ്പൊ ദേ ഇതൊരു അണ്ടർ വാട്ടർ ടണലാണ് ട്ടോ. നമ്മുടെ രണ്ട് സൈഡിലും മുകളിലൊക്കെ മീനാണ്. അപ്പൊ ദേ പല പല വെറൈറ്റി മീനുകളാണ്. എനിക്ക് പേരൊന്നും അറിയാൻ പാടില്ല ഇതിൻ്റെയൊക്കെ. ചിലതൊക്കെ ഇവിടെ അനങ്ങാതെ സ്റ്റാച്ചു പോലെ ഇരിപ്പുണ്ട്. ആര്യൻകുട്ടൻ പീപ്പി മാറ്റടാ, നോക്കടാ നോക്കടാ, ഭയങ്കര രസമുണ്ടാ.
അയ്യോ, അപ്പോൾ കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നുണ്ടായില്ല. ചിലതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. പിന്നെ ഇവിടുത്തെ മീനുകളുടെയൊക്കെ ചിലതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. പക്ഷേ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ശരിക്കും കടലിൻ്റെ അടിയിൽ പോയി കാണുന്ന പോലത്തെ കാഴ്ചകളായിരുന്നു. പിന്നെ ദേ പാറു ഇവിടെ വന്നത് തന്നെ ദേ ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയാണ്. മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ടാണ് പാറു വന്നത്. പാറുവിന് മെർമെയ്ഡിനെ കാണുന്നത് വരെ സമാധാനം ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ അവൾ ഫിഷിനൊന്നും നന്നായിട്ട് കണ്ടിട്ട് പോലുമില്ല. മെർമെയ്ഡിൻ്റെ അടുത്ത് എത്തിയിട്ട് അവിടെ നിന്ന് പോറുന്നുണ്ടായില്ല. രണ്ട് മെർമെയ്ഡുകൾ ഉണ്ടായിരുന്നിട്ട് രണ്ട് പേരുടെയും കൂടെ നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോസും വീഡിയോസും പാറു എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് രസമെന്നറിയോ കാണാനായിട്ട്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ, അവിടെ വരുന്ന ആൾക്കാർ മുഴുവനും ഈ ഒരു സ്ഥലം എത്തുമ്പോൾ സ്റ്റക്കായി പിന്നെ ഫോട്ടോസും വീഡിയോസും മെർമെയ്ഡിൻ്റെ കൂടെ ഹേർട്ട്, ഫ്ലൈയിങ് കിസ് ഇതൊക്കെ തന്നെ.
കണ്ടോ, പാറുവിൻ്റെ കൂടെ കുറേ ഇങ്ങനെ മെർമെയ്ഡ് വന്നിട്ട് പാറുവിനായിട്ടും കുറേ നല്ല ക്ലിപ്സ് നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്, കാരണം നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. കണ്ടോ, പാറു കിസ്സൊക്കെ കൊടുത്ത് മെർമെയ്ഡിന്.
അപ്പോൾ നമ്മുടെ ഈ marineexpo നടക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വരുന്നതെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അവിടെ എത്താൻ പറ്റും കേട്ടോ. പിന്നെ പാർക്കിംഗ് ഒക്കെ വിശാലമാണ്, പാർക്കിംഗ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരാളുടെ ടിക്കറ്റ് നിരക്ക് എന്ന് പറഞ്ഞാൽ 120 രൂപയാണ് കേട്ടോ. 120 രൂപയ്ക്ക് നമുക്ക് ലാവിഷായിട്ട് ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. ഇനി 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ടിക്കറ്റിൻ്റെ ആവശ്യമേ ഇല്ല. അതുപോലെ ഇതിൻ്റെ ടൈം വരുന്നത് വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെയാണ് കേട്ടോ. പക്ഷേ വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലും നമുക്ക് രാവിലെ 11 മണി മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യും.
മുന്തിരി 3 കളർ 50 രൂപ, ജമന്തി 3 കളർ 50 രൂപ, ജമന്തിയുടെ ഒരു ചട്ടി 4 ചെടി ഉണ്ടാകും 100 രൂപ. പിന്നെ റോസ് 3 എണ്ണം 100 രൂപ. പച്ചക്കറി വിത്തുകളെല്ലാം 20 രൂപ. ചീര, വെണ്ട, പയറ്, മത്തൻ, കുമ്പളം, വെള്ളരി, തക്കാളി, അമര, നാടൻ വെണ്ട, നിലവെണ്ട, കുറ്റിപ്പയറ്, അങ്ങനെയെല്ലാം പാക്കറ്റൊക്കെ 20 രൂപ.
അപ്പോൾ ദേ നമ്മൾ എക്സ്പോയുടെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇവിടെ സ്റ്റാളുകളുടെ ഒരു മേളമായിരുന്നു. ഇഷ്ടംപോലെ കടകളാണ്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കമ്മലുകളൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതിയായിപ്പോയി, അത്രയുണ്ടായിരുന്നു. ലേഡീസ് ഐറ്റംസ് ഒരുപാടുണ്ട് ഇവിടെ. കമ്മലുകൾ മാത്രമല്ല, കുട്ടികളുടെ ക്ലിപ്പ്, സ്ലൈഡ്. ഞാൻ പാറുവിനൊരു സ്ലൈഡൊക്കെ വാങ്ങിച്ചു.
അപ്പോൾ നമ്മുടെ എക്സ്പോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയത് ഇവിടെ കുത്താമ്പുള്ളി കൈത്തറിയുടെ അടിപൊളി സാരികൾ സെറ്റും കൊണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങിയാലോ എന്നൊരു ആലോചന. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ടല്ലേ.
ആ
അപ്പോൾ ഇത് എന്തെങ്കിലും പ്രത്യേക സാരികളൊക്കെ ഉണ്ടോ? ഇത്
ആ ഇത് ഗുരുവായൂർ അമ്പലനട സിനിമയിൽ സാരി, ഇതാണ് സാരി.
ഇത് സെറ്റുമുണ്ടും ഇത് സാരി. ഇത് സെറ്റുമുണ്ട്, ഇങ്ങനെ സ്ട്രൈപ്സ് അല്ലേ.
അതിൻ്റെ സെറ്റ് മുണ്ടുണ്ട്, സ്ട്രൈപ്സ് വരുന്നത്.
അപ്പോൾ ഇതിനൊക്കെ റേറ്റ്
ഇത് വന്നിട്ട് 1450 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ നമ്മൾ 20% ഓഫർ കൊടുക്കുന്നുണ്ട്. സാരിക്ക് സെറ്റ് മുണ്ടിന് എല്ലാം കൂടിയിട്ട് റിപ്പീറ്റ്.
ഓഫർ ഉണ്ട്. ആ ആ ആ ആ ഓക്കെ.
ഇത് പറയുമ്പോൾ അജ്രക്കിൻ്റെ സെറ്റ് മുണ്ടാണ്.
അജ്രക് പ്രിന്റ് വരുന്ന സെറ്റുമുണ്ട് വിത്ത് ബ്ലൗസും ഉണ്ട്.
അജ്രക്കിൻ്റെ അതായത് വിത്ത് ബ്ലൗസ് കൊടുക്കും.
ഓക്കെ.
ഇത് അജ്രക്കിൻ്റെ മാത്രം സെറ്റ് മുണ്ട് ബ്ലൗസ് വരുള്ളൂ, ബാക്കിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
ആ ആ ആ ബാക്കിയൊക്കെ ബ്ലൗസ് നമ്മൾ വേറെ എടുക്കണം. ഓക്കെ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് സെറ്റുമുണ്ടിൻ്റെ തന്നെ നമ്മുടെ പഴയ ആ ഒരു സമയത്ത് സെറ്റുമുണ്ടുണ്ട്, പുതിയ ന്യൂജൻ സെറ്റുമുണ്ടും കേരള സാരി എല്ലാം ഉണ്ട്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഇനി കേരള സാരി സെറ്റുമുണ്ടൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ തൃശ്ശൂർ വരെ ട്രാവൽ ചെയ്യേണ്ട കുത്താമ്പുള്ളി പോകാനായിട്ട്. ഇവിടെ നമ്മുടെ എറണാകുളത്തുള്ളവർക്ക് ഇവിടെ എറണാകുളത്തപ്പം ഗ്രൗണ്ടിൽ വന്നാൽ ആ കാശിനും കൂടെ നമുക്ക് സാരിയും ഇതൊക്കെ വാങ്ങാൻ പറ്റും.
അപ്പോൾ അതേ നല്ല മ്യൂറൽ പ്രിൻ്റുള്ള കുറേ സെറ്റ് മുണ്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കൂടാതെ സിൽവർ കര, ബ്രാസ് കര, അതുപോലെ നല്ല ത്രെഡ് വർക്ക് ചെയ്തത്, ബീഡ്സ് വർക്ക് ചെയ്തത്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കല്യാണ സാരിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫുൾ ബോഡിയിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് ചെയ്ത അടിപൊളി കേരള സാരികളൊക്കെ ഉണ്ട്.
സാരി ആണെങ്കിലും സെറ്റുമുണ്ടാണെങ്കിലും എല്ലാത്തിനും 20% ഓഫർ ഉണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്തുള്ളവർ പിന്നെ വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമുക്ക് വളരെ കുറച്ച് പൈസക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം കിട്ടും. ഇത് എത്ര ദിവസം ഉണ്ട് ചേട്ടാ?
ഇനി ഓണം കഴിയുന്നവരുണ്ട് 40 ദിവസത്തേക്കാണ് മൊത്തം.
ഇവിടെ ഫുഡിൻ്റെ കുറേ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ വറുത്ത സാധനങ്ങളാണ്. കോവയ്ക്ക വറുത്തത്, പാവയ്ക്ക വറുത്തത്, പിന്നെ മിക്സ്ചർ, പരിപ്പ് വറുത്തത്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ നിന്ന് പരിപ്പ് വറുത്തതും പിന്നെ ഈ ഗ്രീൻ കളറിലെ സംഭവം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും കളറല്ല, അതിൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ തുണിക്കടകളുടെ കാര്യമാണെങ്കിലും പറയാനില്ല, നല്ല നല്ല കളക്ഷൻസൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. മറ്റേ രാജസ്ഥാനി, ഗുജറാത്തി ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പല പല പ്രിൻറ്റും, അതുപോലെ നമുക്ക്
മീറ്റർ അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ള കുറേ സ്റ്റോളുകളുണ്ടായിരുന്നു. നല്ല കോട്ടൺ ചുരിദാർ മെറ്റീരിയലിൻ്റെയൊക്കെ. ഇത് ഈ ഒരു ചെരുപ്പ് കടയിലൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഹീലില്ലാത്തതിന് 300, ഹീലുള്ളതിന് 600, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് പോകുന്നത്. എന്നാലും നല്ല വെറൈറ്റീസ് ആയിരുന്നു. പിന്നെ നമുക്ക് വലിയ ആൾക്കാർക്ക് പറ്റിയ, ലേഡീസിന് പറ്റിയ ചെരുപ്പുകളായിരുന്നു കൂടുതലും ഞാൻ കണ്ടത്.
കുറേ വെറൈറ്റീസ് അലുവ ഉള്ളൊരു സ്റ്റോളാണിട്ടത്. ചേട്ടാ എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടെന്ന് ആദ്യം പറ.
ഇത് ചോക്ലേറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഹണി ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, മുന്തിരിയുണ്ട്, മാമ്പഴം, ഈ ബദാം, കരിക്കിൻ്റെ അലുവ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിസ്ത ഉണ്ട്, ഈത്തപ്പഴം ഗോതമ്പുണ്ട്, അരി കരിപ്പട്ടിയുണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
ആ ആ ആ ഓക്കെ.
10 രൂപ ഐറ്റം ഉണ്ട്.
അപ്പൊ എല്ലാത്തിനും ഒരു റേറ്റ് ആണ് ചേട്ടാ? എല്ലാത്തിനും കിലോ 400.
എല്ലാം കിലോ 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ചോക്ലേറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്.
ആ, ഇത് ചോക്ലേറ്റ് ഡ്രൈ ഫ്രൂട്ട്സ്
അല്ല മാമ്പഴത്തിൻ്റെ അലുവ ഉണ്ട്. ഇത് മാമ്പഴം വാങ്ങി കഴിച്ചു.
വേണോ?
ഇത് ടെൻഡർ കോക്കനട്ട് ഉണ്ട്, കരിക്കും വെള്ളം കൂവപ്പൊടിയാണ്.
ഇഷ്ടമായോ? ഇനി മുറിക്കണ്ട കേട്ടോ. ഇഷ്ടമായോ മാറു? സൂപ്പറാണ്. അപ്പം കിലോ 400, അര കിലോ 200 രൂപ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടത് കൂടാണ്ട് ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫിഷിൻ്റെ അവിടുത്തെ കാര്യങ്ങളാണെങ്കിലും നമ്മളെല്ലാം കാണിച്ചിട്ടില്ല, കാരണം കുറേ ഉണ്ട്. കാരണം കുറേയൊക്കെ നമുക്ക് വീഡിയോ പോലും എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ തന്നെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. വീഡിയോൻ്റെ കാര്യം തന്നെ മറന്നുപോയി. പിന്നെ ഇത് കൂടാണ്ട് ഒത്തിരി ഷോപ്പുകളുണ്ട് കേട്ടോ. ഈ കാണുന്ന ഷോപ്പ് 3D photo frame മാത്രമുള്ള ഷോപ്പാണ് കേട്ടോ. കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഈ ഒരു സംഭവമില്ലേ, പച്ചക്കറി അരിയുന്നത്, ഇത് ഇതിനു മുമ്പ് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കൊള്ളാം. 100 രൂപയാണ് അവിടുത്തെ റേറ്റ്. ഇവിടെയും ഇതിൻ്റെ സെയിം റേറ്റ് തന്നെയായിരുന്നു കേട്ടോ, 100 രൂപ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ വാങ്ങിച്ചു നോക്കിയോ, വീട്ടിൽ വാങ്ങിച്ചാൽ ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കൊള്ളാം ഈ ഒരു സംഭവം. പിന്നെ ഇത് കൂടാണ്ട് ഈ ഒരു ഷോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. കാരണം ഏതെടുത്താലും 20 രൂപയായിരുന്നു ഇവിടുത്തെ റേറ്റ്. ഇവിടുത്തെ പ്രത്യേകത മീൻസ് നമ്മുടെ പണ്ട് കാലത്ത് നമ്മൾ കണ്ടിരുന്ന കഴിച്ചിരുന്ന കുറേ മിഠായികൾ നല്ല വൃത്തിയാക്കി ഭംഗിയാക്കി പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി, നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഒക്കെ തോന്നും 1990 ജനിച്ച ആൾക്കാർക്കൊക്കെ. അപ്പോൾ അങ്ങനെ ജനിച്ച ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തോ, 90s kids. Okay, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിട്ടാണ്. ഇതൊക്കെ ഈ ഒരു എൻട്രൻസിൽ നിന്ന് നമ്മൾ ആദ്യം കണ്ടില്ലേ മീനിൻ്റെ വാ പൊളിച്ചിരിക്കുന്ന എൻട്രൻസ്, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് ഇവിടെ ചെന്ന് ഇറങ്ങും നമ്മൾ. ഇവിടെ ഇറങ്ങുമ്പോൾ ഇവിടെ ജയൻറ്റ് വീല് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിന് മാത്രം സെപ്പറേറ്റ് റേറ്റ് ഉണ്ട്. ഓരോന്നിനൊക്കെ ആയിട്ട് 60, 90, 70 അങ്ങനെ പലതിനും പല റേറ്റാണ്. ഇവിടെ കുറേ ഫുഡ് കോർട്ടുകളുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിനും നിങ്ങൾക്ക് പുറത്ത് പോകേണ്ടി വരത്തില്ല. ഈ ഒരു 120 റുപ്പീസ് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഫിഷിൻ്റെ സാധനങ്ങളൊക്കെ മുഴുവൻ കണ്ട് മുഴുവൻ കാഴ്ചകൾ കണ്ട് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫുഡും കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ള കാര്യങ്ങൾ. കുറേ ഗെയിംസുകളുണ്ട്, അത് നിങ്ങൾ മിസ്സാക്കരുത്. കാരണം വെടിവെച്ചിടുന്ന ഗെയിംസ് ഉണ്ട്, പിന്നെ അതേ റിങ് എറിഞ്ഞിടുന്ന ഗെയിംസ് ഉണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ കാണിക്കാത്ത ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഓണത്തിന് ഇവിടെ വരണം. നമ്മളിത് ഇവിടെ നിന്നൊരു പൊട്ടറ്റോ ട്വിസ്റ്റർ വാങ്ങിച്ചേട്ടാ, ദേ ഈ ഒരു ഷോപ്പിൽ നിന്ന് കണ്ടാ കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയായിരുന്നു. ഞാൻ മറന്നു എത്രയായിരുന്നു, 50 60 ആണ്.
ഹലോ, അപ്പൊ ദേ നമ്മുടെ എക്സ്പോ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി കുറേ മേളകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ടാറ്റാ.